പിന്നെ പീറ്റർ, നെക്സ്റ്റ് പ്ലാൻ എന്താ? അങ്ങനെ ചോദിച്ചാ പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമില്ല. ലൈഫ് പോണ പോക്കിലിങ്ങനെ പോണം, അത്രയൊക്കെ ഉള്ളൂ. അല്ല, അതല്ല ചോദിച്ചേ, കോളേജൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ പ്ലാൻ എന്ന് ചോദിക്കാ. അത് പിന്നെ ജോബൊക്കെ നോക്കുന്നുണ്ട്. എന്തെങ്കിലും നല്ലൊരു ജോബ് കിട്ടുകയാണെങ്കിൽ ജോബിന് പോണം. എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ മടിക്കാണ്ട് ചോദിച്ചോണ്ടേ. ഓ, അതിനെന്താ അളിയാ, എന്തായാലും ഞാൻ പുറത്ത് അന്വേഷിക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ലെങ്കിൽ അളിയൻ അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്താ മതി. ഓക്കെ.
ഡാ, പീറ്റർ.
എന്നാടി?
അത് പിന്നെ എന്റെ ഫോണില് ബാലൻസ് തീർന്നടാ. എനിക്കൊന്ന് കോൾ ചെയ്യണമായിരുന്നു. നിന്റെ ഫോണൊന്ന് തരുമോ?
അല്ല, അതെന്തിനാ നീ എന്നോട് ചോദിക്കുന്നേ?
അല്ല, എത്രയൊക്കെ നീ എന്റെ ഏട്ടനാന്ന് പറഞ്ഞാലും നിന്റെ ഫോണ് ഞാൻ ചോദിക്കാണ്ട് എടുക്കുന്നത് മോശമല്ലേ? അതുകൊണ്ടാ. ഒന്നാമത് അതിന്റെ പാസ്വേഡ് പോലും എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാ ചോദിച്ചേ. നീ ഒന്ന് ആ ലോക്ക് തുറന്ന് ഫോണൊന്ന് തന്നേ.
എടി, അതെന്നെ ചോദിച്ചേ, ഫോൺ എന്തിനാ എന്നോട് ചോദിക്കണേന്ന്.
ഓ, എന്റെ പൊട്ടാ, നിനക്കെന്താ ചെവി കേട്ടൂടെ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എന്റെ ഫോണിൽ ബാലൻസ് ഇല്ലെന്ന്. സോ എനിക്കൊരു കോൾ ചെയ്യണം. അതിനാ ചോദിക്കുന്നേ. താ.
എടി, അതൊക്കെ മനസ്സിലായി, പക്ഷെ നീ എന്തിനാ എന്നോട് ചോദിക്കുന്നേ?
ചേടാ, ഇവനെന്ത് വയ്യേ? എടാ, നിന്റെ ഫോൺ വേണമെങ്കിൽ നിന്നോടല്ലാതെ പിന്നെ ആരോട് ചോദിക്കാനാ?
എടി, അതന്നെയാ ഞാൻ ചോദിക്കുന്നേ, എന്റെ ഫോൺ എന്തിനാ ചോദിക്കണേന്ന്. ഇപ്പൊ നിനക്കേ മാരേജ് കഴിഞ്ഞു, സോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ ദേ ആളിനോട് വേണം ചോദിക്കാനേ, അല്ലാതെ എന്നോടല്ല.
ആ, ബെസ്റ്റ്. ആ ഫോൺ കിട്ടി. ഇപ്പൊ ഞാൻ വിളിച്ചതന്നെ.
എന്ത്?
ഹേയ്, ഒന്നുമില്ല. ഞാനേ പിന്നെ വിളിച്ചോളാന്ന്.
എന്റെ പൊന്നു ലൂസി, ഇതിനൊക്കെ ആരെങ്കിലും നാണിക്കോ? ദേ നോക്കിയേ, ഇപ്പൊ അളിയന്റെ ഫോണെന്ന് പറഞ്ഞാ അതിപ്പോ നിന്റെ ഫോണും കൂടിയാ, നിന്റെ ഫോണെന്ന് പറഞ്ഞാ അത് അളിയന്റെ ഫോണും. പിന്നെ എന്തിനങ്ങനെ നാണിക്കുന്നേ? വാ, വന്ന് അളിയനോട് ഫോൺ മേടിച്ചോ. അല്ല അളിയാ, ഞാൻ പറഞ്ഞാല് എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല ഇല്ല, അളിയൻ തന്നെ കൂളാ, പിന്നെ നിനക്ക് എന്തുവാടി? വാ, വന്ന് മേടിച്ചോന്നേ.
അത് പിന്നെ ഞാൻ ഇപ്പഴാ ഓർത്തേ. ഇപ്പൊ വിളിച്ചിട്ടേ കാര്യമില്ല. ചേച്ചി പുറത്ത് പോയതായിരിക്കും. ഞാനേ രാത്രി വിളിച്ചോളാം.
അതെന്തിനാടി രാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നേ? അപ്പൊ ചേച്ചി ഉറങ്ങായിരിക്കത്തില്ലേ? ഈ സമയമൊക്കെ ആവുമ്പം അവള് ഫ്രീ ആവത്തില്ലേ? ഇപ്പൊ വിളിച്ചോന്നേ, വാ.
ഏയ്, വേണ്ടടാ. ഞാനേ രാത്രി വിളിച്ചോളാം. ഇപ്പൊ ചേച്ചി മോൾ ഉറക്കണ തിരക്കിലായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കും. വെറുതെ എന്തിനാ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നേ? അതുകൊണ്ടേ ഞാൻ രാത്രി വിളിച്ചോളാം. അല്ല, വല്യമ്മ എപ്പോഴാ വരുന്നേ?
അത് പിന്നെ അമ്മ ചെറിയച്ഛന്റെ മോളില്ലേ, പ്രസവിച്ചെടുക്കില്ലേ ചേച്ചി, അപ്പൊ അവളടുത്തേക്ക് പോയതാ, എന്തൊക്കെയോ മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഒരു വൈകിട്ടൊക്കെ ആവുമ്പോ എത്താൻ മതിയാവും. എന്തേ, എന്തെങ്കിലും അർജന്റ് ഉണ്ടോ?
ഏയ്, ഒന്നുമില്ലടാ. വെറുതെ ഇരുന്നിട്ടേ ബോറടിക്കുവാ, അതാ ചോദിച്ചേ.
ഷെടാ, ബോറടിക്കണമെന്നോ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാനേ.
ഓ, ഇവനിത് കൊളാക്കല്ലോ.
എടി നിന്നോടാ പറഞ്ഞേ, ഇങ്ങോട്ട് വാന്നേ.
ആ, ദേ വരുന്നേ.
അളിയാ, അളിയൻ കേട്ടല്ലോ അവൾ എന്താ പറഞ്ഞെന്ന്? കേട്ട്. ആളിയൻ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് എടുത്തല്ലേ ഇങ്ങനെ? ആളിയൻ അവിടെ ഇരിക്കുമ്പോ അവക്ക് ബോറടിക്കണെന്ന്. അല്ല, സത്യം പറയുവാണെങ്കിൽ എനിക്ക് ബോറടിക്കുന്നുണ്ടായിരുന്നു. അതാ നിന്നെ വിളിച്ച് ഇവിടെ പിടിച്ചിരുത്തി സംസാരിക്കുന്നേ. ഓ ബെസ്റ്റ്. അപ്പൊ ഞാനാണല്ലേ ഇതിനൊക്കെ കാരണക്കാരൻ. ഛെ, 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 ഛെ. എനിക്ക് ആലോചിക്കുമ്പോ എന്നോട് തന്നെ അങ്ങ് ദേഷ്യം തോന്നും ആളിയാ. അയ്യോ പീറ്റർ, അങ്ങനൊന്നുമില്ല. നീ ഉള്ളതുകൊണ്ടാ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നേ. നീയും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സത്യത്തില് നല്ല ബോറടിച്ചേനെ. അളിയാ, അളിയൻ എന്നോടുള്ള സ്നേഹവും ലവും കെയറൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അളിയൻ ന്യൂലി മാരേജ് കഴിഞ്ഞ കപ്പിൾസ് ആണ്. സോ എന്റെ കൂടെയല്ലേ സമയം ചെലവഴിക്കേണ്ടത്, ലൂസിന്റെ കൂടെയാ.
ഞാൻ എന്റെ രണ്ട് കാലം കുത്തി ഈ ഭൂമിയിൽ നിൽക്കുന്നത് അവർക്ക് കാണാൻ സഹിക്കുന്നില്ലെന്നാ തോന്നുന്നേ. അതുകൊണ്ടാ ഇപ്പൊ എന്നെ ഹെയറിൽ കയറ്റാൻ നിൽക്കുന്നേ.
അതൊക്കെ പിന്നെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാലോ. ഇനിയിപ്പോ ലൈഫ് ലോങ് എന്റെ കൂടെ തന്നെയല്ലേ ഉണ്ടാവും പോണേ. നിങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോ വീട്ടിൽ പോയി കഴിഞ്ഞാ എനിക്ക് അളിയനെ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ. സോ അതുകൊണ്ട് ഇപ്പൊ ഞാൻ സമയം ചെലവഴിക്കേണ്ടത് അളിയന്റെ കൂടെയല്ലേ. എനിക്ക് ചിരിക്കണോ കരയണോന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ദേ ഈ കുരിപ്പിനെ കൊണ്ട് എന്റെ ജീവിതത്തിൽ നടന്ന നല്ല കാര്യം എന്ന് പറയണതേ അളിയനെ കിട്ടിയതാ. അയ്യോ, നീ ഇങ്ങനെ എമോഷണൽ ആവല്ലേ? സത്യം പറയാലോ അളിയാ, ഞാൻ എന്റെ മനസ്സ് തൊട്ട് പറയുവാ, ഇതുപോലത്തെ ഒരു അളിയനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്തിരിക്കണം. ഞാന് ഹനുമാനല്ലാതായി പോയി. അല്ലാന്നുണ്ടെങ്കിലേ ഞാൻ ചങ്ക കീറി കാണിച്ചെന്നേനെ. കാരണം ഇപ്പൊ എന്റെ ചങ്കിന്റെ ഉള്ളിലെ അളിയനാ, അളിയൻ മാത്രമാ.
അച്ഛടാ.
ഇപ്പൊ പറ അളിയാ, അളിയനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ? എന്ത് ആഗ്രഹമാണെങ്കിലും ഈ അളിയനോട് പറ, ഞാൻ സാധിച്ചു തരും അളിയാ. ഇപ്പൊ ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാ. ഹേയ്, അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലടാ. അങ്ങനെ ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റത്തില്ല. മനുഷ്യനായ എന്തെങ്കിലും ഒരു ആഗ്രഹം കാണത്തില്ലേ? പറ അളിയാ, എന്തെങ്കിലും ഒരു ആഗ്രഹം പറയുന്നേ പ്ലീസ്. അയ്യോ പീറ്റർ, ഞാൻ സത്യമായിട്ടാ പറയുന്നേ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ല. ഷേടാ, എന്റെ അളിയന് ഒരു ആഗ്രഹവും ഇല്ലെന്നോ? എന്നാ പോട്ടെ, എനിക്ക് ഒരാഗ്രഹമുണ്ട്. അത് ഞാൻ അളിയനോട് പറഞ്ഞ അളിയൻ ചെയ്തു തരില്ലേ? ആ അതിനെന്താ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തുതരും. പറ, എന്താ നിന്റെ ആഗ്രഹം? അത് പിന്നെ എന്താണെങ്കിലും പറഞ്ഞോടാ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ദേ ഇപ്പൊ തന്നെ ഞാൻ ചെയ്തുതരും. അതൊക്കെ അളിയനെ കൊണ്ട് പറ്റുന്നതാന്നേ. ആ എന്നാ പിന്നെ ധൈര്യമായിട്ട് ചോദിച്ചോ. അത് പിന്നെ എനിക്ക് നിങ്ങളെ പറടാ. അത് പിന്നെ എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും ഫോട്ടോ വേണം സ്റ്റാറ്റസ് വെക്കാനേ.
ശ്ശോ, ദാരിദ്ര്യം.
ഓ അതായിരുന്നോ? ഞാൻ കരുതി വേറെന്തോ വലിയ ആഗ്രഹമാണ്. മാരേജിനടുത്ത സമയത്ത് ഫോട്ടോ ഉണ്ട്, ഞാനത് വാട്സപ്പ് ചെയ്തു കേട്ടോ. അയ്യോ അതൊക്കെ എന്റെ കയ്യിലുണ്ട് അളിയാ. ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കുന്ന ഫോട്ടോ വേണമെന്ന്. നിങ്ങൾ ഇവിടെ വന്നതല്ലേ, എനിക്ക് സ്റ്റാറ്റസ് വെക്കണമെന്നേ. നിങ്ങൾ എന്റെ എണീക്ക്, ഞാൻ എന്റെ ഫോണിൽ ഫോട്ടോ എടുത്തിട്ടേ ഞാൻ എന്റെ സ്റ്റാറ്റസ് ഇട്ടോളാം. അത് പിന്നെ
ദേ പീറ്റർ, അതൊന്നും വേണ്ട. നിന്റെ കയ്യിൽ കുറെ ഫോട്ടോ ഇല്ലേ?
അതിലേതെങ്കിലും ഒന്ന് എടുത്ത് സ്റ്റാറ്റസ് ഇട്ടേച്ചാ മതി.
ഡി, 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 ഞാനേ എന്റെ അളിയനോട് സംസാരിക്കുന്നേ, അതിന്റെ ഇടയ്ക്ക് നീ എന്തിനാ കയറി വരുന്നേ? ആമോൺ അളിയാ, നിങ്ങൾ ഇവിടെ വരെ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. എന്റെ ആഗ്രഹം പറഞ്ഞ നിറവേറ്റി തരാന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ടാ പറയുന്നേ. വാ അളിയാ, നിങ്ങളും ലൂസി വന്ന് നിക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ, സ്റ്റാറ്റസ് ഇടാനാ. അല്ലടാ, അത് പിന്നെ എന്താ അളിയാ, ഒരു ചെറിയ ആഗ്രഹം പറഞ്ഞിട്ട് ഇതുപോലെ അളിയനെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലേ? അതല്ലടാ, അത് പിന്നെ നിനക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ. ഇല്ല ഇല്ല, എനിക്ക് ഈ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, നിങ്ങളൊന്ന് വന്നേ. എടി വരാൻ നോക്കേ.
ഓ, ഇവനെ കൊണ്ട് ചില്ലറ വല്ല ഇടങ്ങാറൊന്നുമല്ലല്ലോ.
എടി നിന്നോട് വരാനേ.
ആ, വരുന്നേ. എന്താണ് അങ്ങനെ നോക്കി നിൽക്കുന്നേ? വേഗം ഒന്ന് എടുത്തൂടെ?
ദേ, ഞാൻ ചോദിച്ചതേ കപ്പിൾസ് ഫോട്ടോയാ, അല്ലാതെ രണ്ട് അയൽവാസികൾ തമ്മിൽ കണ്ടുമുട്ടിയ ഫോട്ടോ ഒന്നല്ല. രണ്ടുപേരൊന്ന് കപ്പിൾസ് ആയിട്ട് ഒരുമിച്ച് നിന്നേ. മതിയോ? അയ്യോ അളിയാ, അങ്ങനെയല്ല, കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് നിന്നിട്ടെ. ലൂസിയുടെ തോളത്ത് കൈയിട്ട് നിക്ക്. തോളത്ത് കൈയിടാനോ?
അയ്യോ ജിം, അവന് പറയണമെന്ന് കാര്യമൊക്കെ കേട്ടോ. അവന് പ്രാന്താ. ഫോട്ടോ ഒന്നും എടുക്കണ്ട. ജിം പൊയ്ക്കോ, ഞാൻ അവനോട് പറഞ്ഞോളാം.
എന്തേ ഫോട്ടോ എടുക്കണേല് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ അത് അങ്ങനെയല്ല, അത് പിന്നെ
അവന് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, അപ്പൊ പിന്നെ എനിക്കത് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല. ടീച്ചർ ഓക്കെ അല്ലേ?
ഹേയ്, ഒന്നുമില്ല.
അത് പിന്നെ ഗ്യാപ്പ് കൂടിപ്പോയി അളിയാ. ലൂസി അളിയും തമ്മിലുള്ള ഗ്യാപ്പ് കുറച്ച് കൂടിപ്പോയി. സോ വേറെ എന്തെങ്കിലും പോസ്റ്റ് ട്രൈ ചെയ്യ്, കുറച്ചും കൂടെ ക്ലോസ് ആയിട്ടോ.
ഓ, ഇവനിത് എന്തിനുള്ള പുറപ്പാടാ?
Lucy smile. എടി പെണ്ണൊന്ന് ചിരിക്കേ. വൗ, എന്റെ പൊന്നോ, വെറുതെ പറയില്ലട്ടോ, ഫോട്ടോ അടിപൊളിയായിട്ടുണ്ട്. Made for each others. Lucy അങ്ങനെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അളിന്റെ നേരെ തിരിഞ്ഞെന്നേ.
എടാ, അതൊന്നും വേണ്ട. ഇതന്നെ മതി. ഇപ്പൊ തന്നെ കുറേ ഫോട്ടോ എടുത്തില്ലേ? പിന്നെന്താ? മതിയെടാ.
എടി നിന്നോട് പറഞ്ഞൊന്ന് ചെയ്തേ, അങ്ങോട്ട് തീരെ.
ഓ, ഇവനെ കൊണ്ട്. ജിം.
എന്തേ?
അല്ല, നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ അവൻ അറിയണ്ട വിചാരിച്ചിട്ടല്ലേ നീ ഇങ്ങനെ അവൻ പറയണൊക്കെ കേൾക്കുന്നേ? അതിനൊന്നും ഒരാവശ്യമില്ലെന്നേ. ഫോട്ടോ കുറെ എടുത്തിക്കണല്ലോ, മതി. ഞാൻ അവനോട് സംസാരിച്ചോളാം. വിട് വിട് ജിം.
പറ്റൂല.
അതെന്താ, നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ നീ മറന്നോ?
അതൊന്നും ഈ ജന്മത്തിൽ മറക്കത്തില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പീറ്ററിന് കൊടുത്ത വാക്കും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പീറ്റർ എങ്ങനെയാണോ പറയുന്നേ അങ്ങനെ ഞാൻ നിൽക്കും.
അവന് വാക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? എനിക്കൊട്ടും താല്പര്യമില്ല.
ഞാൻ പോവാ. എന്നെ വിട്. ഇത്ര ഫോട്ടോ ഒക്കെ എടുത്തത് മതി, ഇനി എടുക്കണ്ട.
അത് നീയാണോ തീരുമാനിക്കേണ്ടത്?
പിന്നെ ആര് തീരുമാനിക്കണം? അതൊക്കെ ഞാൻ തീരുമാനിച്ചാ മതി. വിട് ജിം, വിടാനാ പറഞ്ഞേ.
പീറ്റർ, ആളിയാ നോക്കി നിക്കാതെ ഫോട്ടോ എടുക്കാളിയാ. ദേ, ദേ, ഇപ്പൊ സെറ്റാക്കി തരാളിയാ.
ഓ, ചക്കി കൊത്ത ചങ്കുരൻ.
എന്തേ, എന്തേലും പറഞ്ഞായിരുന്നോ?
ഇനി ഞാനെന്ത് പറയാനാ? വേഗം ഫോട്ടോ എടുക്കാൻ പറയായിരുന്നേ.
അതൊക്കെ അവന് മതിയാവും വരെ അവരെടുത്തോട്ടെ, നിനക്കെന്താ കുഴപ്പം? Lucy, smile.
ഓ.